കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മമ്മൂട്ടി നായകനായ the great ഫാദറിന്റെ ടീസർ ഫേസ്ബുക്കിൽ ഇപ്പോൾ തന്നെ എൺപത് ലക്ഷം പേർ കണ്ടു കഴിഞ്ഞു. മലയാളത്തിൽ അടുത്ത കാലത്തായി ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു ടീസറാണ് the great ഫാദറിന്റേത്. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും കൂടുതൽ ആളുകൾ ഒരു ടീസർ കാണുന്നത്. മോഹൻലാൽ നായകനായ നയൻറ്റീൻ സെവന്റി വൺ ബിയോണ്ട് ബോർഡേഴ്സിന്റെ ഔദ്യോഗിക ടീസറും ഇറങ്ങിയിട്ടുണ്ട്. The great ഫാദറിന്റെ record nineteen seventy one beyond borders തകർക്കുമോ? രണ്ട് ടീസറുകളും ഫേസ്ബുക്കിൽ ക്രോസ് പോസ്റ്റിംഗ് വഴി നേരിട്ട് റിലീസ് ചെയ്തതാണ്. മലയാളം ടീസേഴ്സ് എല്ലാം ഫേസ്ബുക്കിൽ ഒരേ സമയത്ത് ഫേസ്ബുക്കിന്റെ പല പേജുകളിലായാണ് പോസ്റ്റ് ചെയ്യുന്നത്. പുതുമുഖ സംവിധായകനായ ഹനീഫ് അദേനിയാണ് പ്രതികാരം പ്രമേയമാക്കിയ the great ഫാദറിന്റെ സംവിധാനം. ആഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് പൃഥ്വിരാജ്, സന്തോഷ് ശിവൻ, ഷാജി നടേശൻ, ആര്യ എന്നിവരാണ്. കേന്ദ്ര കഥാപാത്രമായ ഡേവിഡിനെ മമ്മൂട്ടിയും നായികയെ സ്നേഹയും അവതരിപ്പിക്കുന്നു. നിർമ്മാതാക്കളിൽ ഒരാളായ ആര്യയും നല്ലൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. മാർച്ച് മുപ്പതിനാണ് ചിത്രം തിയേറ്ററിലെത്തുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.